നമ്മൾ വിചാരിക്കുന്ന സീക്രട്ട് ഏജൻ്റ് അല്ല സായി കൃഷ്ണ. സായി കൃഷ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ മനുഷ്യനാണ്. നമ്മൾ വിചാരിക്കാത്തൊരു ക്യാരക്ടറാണ്. നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ പുള്ളി ദേഷ്യപ്പെടുന്നത്. ഇപ്പം നമുക്കറിയാത്തൊരു ക്യാരക്ടർ ബിഗ് ബോസിൻ്റെ അകത്ത് നിന്ന് റിവീൽ ആവുന്ന സാഹചര്യം. നമ്മളെന്താ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറിൻ്റെ അകത്ത് ഓരോ വിഷയത്തിലും അഭിപ്രായം പറയുന്ന ഒരു സീക്രട്ട് ഏജൻറ്റ്, ഒരു യൂട്യൂബർ. എന്നാൽ അതിന് പുറമെ പുള്ളിയുടെ പേഴ്സണൽ ലൈഫിൽ പല സംഭവങ്ങൾ നടക്കുന്നുണ്ട്. പുള്ളിയുടെ ക്യാരക്ടർ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അതൊക്കെ ബിഗ് ബോസിനകത്ത് റിവീൽ ആവുന്ന ഒരു സാഹചര്യം. റിവീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേക്കായിട്ടും നിൽക്കാം, നമുക്കറിയില്ല ഇത് ഫേക്കാണോ റിയൽ ആണോ എന്ന്. കാരണം ഇപ്പം ഗബ്രി പുറത്ത് വന്നതിന് ശേഷം ഒരു ഇന്റർവ്യൂവിൽ പറയുന്നു, താങ്കൾ അവിടെ ഫേക്ക് ആയിരുന്നു എന്ന് ചോദിച്ചപ്പം ഗബ്രി എന്ന് പറഞ്ഞ ആ റിയൽ ക്യാരക്ടർ ഉണ്ടല്ലോ, അതിന് സാമ്യമായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് അവിടെ നിന്നതെന്നാണ് പറയുന്നത്. അതായത് പകുതി ഗബ്രി, ബാക്കി പകുതി ആക്ടിങ് ആയിരുന്നു എന്ന്. അപ്പോൾ നമുക്കറിയില്ല ആരൊക്കെ എങ്ങനെയൊക്കെയാണ്, ഫേക്കാണോ റിയൽ ആണോ ഒന്നും നമുക്കറിയില്ല. എന്തായാലും സായി കൃഷ്ണ ഒരു വേറെ തന്നെ ഒരു ക്യാരക്ടറാണ്. നമ്മൾ വിചാരിക്കുന്ന ഒരു സംഭവ കാര്യങ്ങളൊന്നും അല്ല എന്നുള്ള രീതിയിൽ സായി കൃഷ്ണ തന്നെ പറയുന്നുണ്ട്, പലപ്പോഴായിട്ട് പറയുന്നുണ്ട്. പുള്ളിക്ക് പുള്ളിയുടെ അച്ഛനായിട്ട് ഒരു വലിയ പ്രശ്നമുണ്ട്. അച്ഛൻ അതുകൊണ്ട് തന്നെ ഈ ബിഗ് ബോസ് ഹൗസിൽ വരണ്ടെന്നൊക്കെ പറഞ്ഞു. ലാസ്റ്റ് ഇന്ന് ഫാമിലി റൗണ്ടിൽ ബിഗ് ബോസ് ഹൗസിനകത്ത് വന്നില്ലെങ്കിലും അച്ഛൻ്റെ ഒരു പ്രസൻസ് ബിഗ് ബോസ് ഹൗസിൽ വന്നല്ലോ. അപ്പോൾ അത് ബേസ് നമുക്ക് സംസാരിക്കണം. അതിനു മുന്നേ ഇന്നത്തെ എപ്പിസോഡ് കംപ്ലീറ്റ് കണ്ടപ്പോഴുള്ള ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം എടുത്ത് പറയേണ്ടത് നോറ റസ്മിൻ ഫൈറ്റ് തന്നെയാണ്. എന്ത് കാര്യത്തിനാണ് ഒരു ടാസ്ക് എന്ന് പറഞ്ഞ സാധനം അവിടെ വലുതായിട്ട് അവിടെ കിടക്കുന്നുണ്ട്. അതിലൊരു ചെറിയൊരു സംഭവമാണ് ഒരു ടീമിനെ പറഞ്ഞേക്കുക, അതായത് ആദ്യം ആരാ പോകണമെന്ന് തീരുമാനിക്കുക, അതിൻ്റെ പേരിൽ കച്ചറുണ്ടാക്കി. നോറ കച്ചറുണ്ടാക്കി അറിയാലോ, ആ സൗണ്ട് നമ്മുടെ ചെവീൻ്റെ അകത്ത് കയറിയിരിക്കും. അപ്പം ഹെഡ്സെറ്റ് ഇട്ട് കാണുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയില്ലോ. എനിക്കറിയില്ല നിങ്ങൾക്ക് എന്തായിരുന്നു ഫീൽ എന്ന്. നോറ കച്ചറയാക്കി അലമ്പാക്കി. അതിനിടയ്ക്ക് എനിക്ക് രസമായി തോന്നിയത് നമ്മുടെ റസ്മിൻ ഇതിപ്പം രണ്ടും ഈക്വലായി ടോസ് ചെയ്യാന്നൊക്കെ പറഞ്ഞ സമയത്ത് ഞാൻ ലൈക്ക് ഇതെന്താണ് ഇതിങ്ങനെയൊക്കെ, ഇതൊക്കെ ഇത്ര പ്രശ്നമാക്കേണ്ട ഒരാൾ വിട്ടുകൊടുത്ത് കഴിയുന്ന പരിപാടിയല്ലേ എന്നുള്ള വിചാരിച്ച് നിൽക്കുമ്പോണ്ട് അവിടെ അർജുനും സിജോയും പിന്നെ നമ്മുടെ സീക്രട്ട് ഏജൻറ്റും ഇവരെല്ലാവരും കൂടി കൂടിയിട്ട് അവിടെ ടോസ് ഇടണടാ അയ്യേ എന്നുള്ള രീതിയിൽ ആക്കിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനപ്പോൾ വിചാരിച്ച ആ ഒരു കാര്യം തന്നെ അവരും പറയുന്നത് എന്നുള്ളൊരു തോന്നലായിരുന്നു. എന്ത് കഷ്ടമല്ലേ ഇതിനൊക്കെ കച്ചറുണ്ടാക്കാൻ നിന്നാൽ പിന്നെ അതിനേ നേരം ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരു ആവശ്യമില്ലാത്തൊരു കച്ചറ അങ്ങനെ നടന്നു. അതുപോലെ തന്നെ സിജോ ജാസ്മിൻ സംഭവത്തിൽ ഒരു ടാസ്കിൻ്റെ അകത്ത് സിജോ ഒരു തെറ്റ് ചെയ്തു. ടാസ്കിൽ അങ്ങനെയല്ല ചെയ്യേണ്ടത്, പക്ഷേ എന്നാലും ഫസ്റ്റ് തൊട്ട് ചെയ്യാണ്ട് ഫുള്ള് ചെയ്ത് രണ്ട് കോഴിമുട്ട എടുത്ത് അങ്ങോട്ട് പോകുന്നു. റീസ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷൻ പറഞ്ഞത് ഒരു പക്ഷേ സിജോനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുക എന്നല്ല, എന്നാലും അവിടെ ടൈം ഒരു വലിയൊരു പ്രശ്നമാണ്. സിജോ തെറ്റ് പറ്റിയിരുന്നെങ്കിൽ സിജോ അങ്ങ് എണീറ്റ് പോയായിരുന്നു. പക്ഷെ അത്രയും വന്ന സിജോ അത് ഇട്ടിട്ട് പോയി. അതെന്തെങ്കിലും ആയിക്കോട്ടെ, അത് കഴിഞ്ഞത് കഴിഞ്ഞു. പക്ഷേ അതിൻ്റെ പേരിൽ വാദിച്ച് കണ്ടപ്പോൾ ചിരി വന്നു പോയി. കാരണം അതിന് മുന്നേയും ഇപ്പം അപ്സരയൊക്കെ അത് ഫുൾ പോയത് ആളല്ലേ, കറക്റ്റ് എങ്ങനെയാണ് പോകേണ്ടതെന്ന് പോകേണ്ട പോലെ തന്നെ പോയല്ലോ. അപ്പം നമ്മൾ കണ്ട കാര്യമാണ്. അപ്പം അതിലിനിപ്പം വേറെ വാദിക്കാനോ കാര്യങ്ങളൊന്നും നിൽക്കേണ്ട ആവശ്യമില്ലായിരുന്നു. എന്തായാലും വെറുതെ ജാസ്മിന് ഷോ കാണിക്കാൻ അല്ലെങ്കിൽ ജാസ്മിന് പെർഫോം ചെയ്യാനൊരു അവസരം സ്പേസ് കൊടുത്ത പോലെയാണ് എനിക്ക് തോന്നിയത്. സിജോ ഇങ്ങനത്തേലൊക്കെ കയറി എന്താ പറയുക വാദിക്കാൻ നിന്നാൽ വില പോകുന്ന ഒരു ഫീല്. സിജോൻ്റെ ആ ഒരു കാട്ടുത്തീ ഡയലോഗിലൊക്കെ ഭയങ്കര ഒരു പവർ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ സിജോൻ്റെ ആ ഒരു പവർ ഭയങ്കരമായിട്ട് കുറഞ്ഞ പോലെ. അപ്പുറത്ത് ജാസ്മിൻ അല്ലെങ്കിൽ തന്നെ ഗബ്രി പോയതിന് ശേഷം ഇങ്ങനെ കയറി വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് സിജോവും കൂടി ഒരു അവസരം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടം തന്നെ. എന്തായാലും ജാസ്മിൻ കയറി വരുന്നൊരു സാഹചര്യമാണ്. ഇപ്പം ജിൻഡോയ്ക്കൊരു എതിരാളി വേണം എന്ന് പറയുന്ന എല്ലാവരും ആവശ്യപ്പെടുന്നുണ്ടല്ലോ, അതിനിപ്പം ജാസ്മിൻ ഒരു എതിരാളി പോലെ ഇങ്ങനെ വന്നു തുടങ്ങുന്നുണ്ട്. ഇപ്പം എന്താവും എങ്ങനെയാവും അറിയില്ല. പിന്നെയും ഗബ്രി ഗസ്റ്റായിട്ടൊന്നും വരാഞ്ഞാൽ മതി. അതിനിടയ്ക്കൊരു പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈവിൽ കണ്ടതാണ്. ലൈവിൽ അപ്സരേൻ്റെ ഭർത്താവ് നമ്മുടെ സീക്രട്ട് ഏജന്റിനൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നു. അത് പാളിപ്പോയി. പക്ഷേ എന്താണ് ഗിഫ്റ്റ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാറ് ഗിഫ്റ്റ് കൊടുക്കണം എന്നാണ് വിചാരിച്ചത്, ഒരു കുഞ്ഞു കാറ്. പക്ഷെ അത് കൊടുത്തിരുന്നെങ്കിൽ ഫണ്ണായേനെ കേട്ടോ. അത് വേറെ തന്നെ വേറെ ലെവൽ ഊക്കായേനെ. കാരണം അതിൻ്റെ അകത്ത് പുള്ളി കാറില്ലല്ലോ, അപ്പോൾ കുറച്ചും കൂടി ഒന്ന് എനർജി കിട്ടും അതിന് വേണ്ടിയിട്ട് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതൊരു രസമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ എപ്പിസോഡിൽ കാണിച്ചില്ല, ഒരു ഫണ്ണായിരുന്നു. ലൈവിൽ കാണിച്ചു, ലൈവിൽ കാണാൻ പറ്റി. ഓക്കെ, എന്ത് തന്നെയാണെങ്കിലും സായിയുടെ അച്ഛൻ വന്നു. സായിയും അച്ഛനും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ ആലോചിച്ചിട്ട് തന്നെ സായിൻ്റെ അച്ഛൻ വരുമോയെന്ന് ആദ്യത്തെ ദിവസം മുതൽ പുള്ളിക്ക് ടെൻഷനാണ്. അപ്പോൾ എന്താണ് വിഷയമെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ സ്നേഹ സായിയുടെ വൈഫ് എക്സ്പ്ലെയിൻ ചെയ്തു. അതായത് ചെറിയൊരു പ്രശ്നം കുട്ടിക്കാലത്തോ അങ്ങനെ എന്തോ ഉണ്ടായ ഒരു പ്രശ്നത്തിൻ്റെ പേരിലാണ് സായിക്ക് ഈ ഒരു രീതിയിൽ ദേഷ്യം സംഭവങ്ങളും കാര്യങ്ങളും എന്താ പറയുക, ആവശ്യങ്ങൾക്ക് മാത്രം കാണുന്ന ഒരാളായിട്ടാണ് സായി അച്ഛനെ കണ്ടത്. വെറും സായിയുടെ ആവശ്യങ്ങൾക്ക് എന്താണോ അതിന് വേണ്ടിയിട്ട് മാത്രം നിൽക്കുന്ന ഒരാൾ മാത്രമാണ് അച്ഛൻ, അങ്ങനെയേ പുള്ളി കണ്ടിട്ടുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. അതിന് സോറി പറയുന്നുണ്ട്. അച്ഛനായിട്ട് സെറ്റാവണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഇപ്പം നിൽക്കുന്നത്. എന്തായാലും ഈ ഒരു പ്ലാറ്റ്ഫോം കൊണ്ട് അവർ എന്താ പറയുക തമ്മിൽ സെറ്റാവണത് നല്ലത് തന്നെയാണ്. അപ്പം അങ്ങനെ നടക്കട്ടെ. രണ്ടുപേരും തമ്മിൽ എന്തോ പ്രശ്നമുണ്ടല്ലോ, നമുക്കറിയില്ല. ആ പ്രശ്നം അവിടെ സോൾവ് ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എന്തായാലും സീക്രട്ട് ഏജൻ്റിൻ്റെ വൈഫായിട്ടുള്ള സ്നേഹയ്ക്ക് നല്ലൊരു പണിയാണ് കിട്ടിയത്. കാരണം പുള്ളിക്കാരത്തിയും അമ്മയും തമ്മിലുള്ളൊരു പ്രശ്നം ആരും അറിയില്ലായിരുന്നു, നമ്മൾ പബ്ലിക്കിന് അറിയുന്ന കാര്യമല്ലായിരുന്നു. സീക്രട്ട് ഏജൻറ്റ് അത് പബ്ലിക്കായിട്ട് പറഞ്ഞു, ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നൊരവസ്ഥയാണ്. അപ്പോൾ അതുപോലുള്ള സംഭവങ്ങളിൽ സത്യം പറഞ്ഞാൽ സ്നേഹ പേടിക്കുന്നുണ്ട്. അവരുടെ എന്താ പറയുക സ്വകാര്യമായിട്ടുള്ള പേഴ്സണൽ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ അകത്തേക്ക് വല്ലാതെ കൊണ്ടുവരുന്നതിന് പുള്ളിക്കാരത്തിക്ക് താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിപ്പം എല്ലാവരും ആഗ്രഹിക്കണമെന്നില്ല. ഇപ്പം രണ്ടുപേര് തമ്മിലുള്ള ഒരു പ്രശ്നമാണെന്ന് വെച്ചോ, അതിലേക്കൊരു മൂന്നാമതൊരാൾ വന്നു കഴിഞ്ഞാൽ അതൊരു പക്ഷേ അവർ തമ്മിൽ സംസാരിച്ച് തീർക്കണ പോലെ ആവണമെന്നില്ല. അത് വല്ലാണ്ട് വേസ്റ്റ് ആവാനും സാധ്യതയുണ്ട്. അതൊക്കെ ആയിരിക്കാം. അതായത് അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ, ഫാമിലിക്ക് അകത്ത് നടക്കുന്ന കാര്യങ്ങൾ ഇതുപോലുള്ളൊരു പ്ലാറ്റ്ഫോമിൽ പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് അറിയും. ഇപ്പോൾ അച്ഛൻ്റെ കേസായാൽ പോലും അച്ഛൻ്റെ കേസിലും ഒരു പക്ഷേ അത് പറയാണ്ട് ഇവർ തമ്മിൽ സംസാരിച്ചാൽ തീരുന്ന പ്രശ്നമാകാം. ഇപ്പം കംപ്ലീറ്റ് അറിഞ്ഞു. അപ്പം അതിലൊക്കെ എനിക്ക് തോന്നുന്നു സ്നേഹയ്ക്ക് കുറച്ചൊരു പ്രശ്നമുണ്ട് എന്നെനിക്ക് തോന്നുന്നു. സ്നേഹയ്ക്ക് വലിയ താല്പര്യമില്ല. കാരണം അതിൻ്റെ അകത്ത് ഒരു സീനിൽ പറയുന്നുണ്ടല്ലോ കംപ്ലീറ്റ് ക്യാമറ ഉണ്ട് എന്താണെന്നുള്ള രീതിയിൽ. അപ്പം സായി പറയുന്നുണ്ട് എന്ത് ക്യാമറ, അതൊന്നും കുഴപ്പമില്ല, ഞാൻ ഫേക്കായിട്ടൊന്നുമല്ലല്ലോ, ഞാൻ അങ്ങനെ തന്നെയല്ലേ, നിങ്ങൾ ഇവിടെ വന്ന അപ്പം മുതൽ ഞാൻ എയറില്ല എന്നുള്ള രീതിയിൽ സ്നേഹ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കാണോ സ്നേഹ ഈ എയറൊക്കെ പ്രശ്നം, നമ്മളെത്ര കയറിയതല്ലേ. അപ്പോൾ പുള്ളിക്കാരത്തി നെവറായിട്ടാണ് ആ ഒരു സംഭവം എടുക്കുന്നത്. ഇനിയിപ്പോൾ കയറിയാലും എന്നാലും പുള്ളിക്കാരത്തിക്ക് അതിനോട് വലിയ താല്പര്യമില്ല എന്നുള്ളൊരു രീതിയിലാണ് സംസാരിക്കുന്നത്.
എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടു കഴിഞ്ഞപ്പം പേഴ്സണലി എനിക്ക് തോന്നിയത് അവർ തമ്മിലുള്ള പ്രശ്നം അങ്ങനെ തീരട്ടെ. ഇപ്പം അവർ തമ്മിലായാലും സ്നേഹം അമ്മയും തമ്മിലായാലും എല്ലാം അങ്ങോട്ട് തീരട്ടെ. അമ്മയല്ല അമ്മായി അമ്മ അല്ലേ. എന്തായാലും എല്ലാ പ്രശ്നങ്ങളും അവിടെ അങ്ങോട്ട് തീരട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് സംസാരിക്കാനുള്ളത്. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.